ഇല്ലല്ല.
തല്ലില്ലാത്ത ഒരു നല്ല ദിവസം ദിവസം കാരണം അത് നമ്മളെ അത് വേണ്ടേ? അത് വേണ്ടേ? അത് വേണം. അതാണ് ഞാൻ പറഞ്ഞത്, തല്ലില്ല.
ആയ്
അപ്പോ അപ്പോ വേറെന്താ പറയാനുള്ളത്? അടിച്ച് പൊളിച്ച് തമർത്തിയിട്ട് പോവാ.
അടിച്ചെന്ന് പറയില്ല, ഇപ്പച്ചി ഒക്കെ പറയുന്നുണ്ട്.
ആ വേണ്ട, ആവില്ല. അടിച്ച് അടിച്ച് പൊളിച്ചണ്ട ഇല്ലല്ലോ. ആ അടിച്ച് പൊളിച്ച പാട്ടിക്കൂടി പോരെ, ആ പൊളിച്ചടക്കാം.
പൊളിച്ചടക്ക, അത് മതി.
അപ്പോ പാട്ടൊക്കെ പാടാൻ വെക്കണ കുറച്ച് ആൾക്കാർ ഇവിടെ ഉണ്ട്. എന്നാലും ഓരൊപ്പൊക്കെ നമുക്ക് ഒന്ന് രണ്ട് ഒരു ഒന്ന് രണ്ട് വരിയൊക്കെ മൂളിയിട്ട് അല്ലേ, അങ്ങനെയൊക്കെ പൊളിച്ചടക്കാം.
അതെ, ആ ആ ഉഷാറാക്കാം. ആ ഓക്കെ, പൊളിച്ചടക്കാം.
അടിച്ച് പൊളിച്ചണ്ട, പൊളിച്ചു. ഓക്കെ,
രണ്ടു പേരും നന്നായിട്ട് പാടാറിയുന്ന ആൾക്കാരാണ്.
ഏയ്
അതൊന്നും പറഞ്ഞ പോലെ പുലിയായിട്ടല്ലേ
don't repeat, no everything.
പിരികിട്ടില്ല, നന്നായിട്ട് പാടും, നന്നായിട്ട് പാടും. കുഞ്ഞാപ്പൂര് ഒരുപാട് വേദിയിൽ ഞാൻ കുഞ്ഞാപ്പും കോയും ഒക്കെ കൂടിയിട്ടുണ്ട് കൂടിയിട്ടുണ്ട്. നല്ല പാട്ടുകൾ പാടിച്ചിട്ട് വിട്ടാൽ മതി മലപ്പുറം.
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ ഒരു കാര്യം പറയട്ടെ.
അതെ അതെ,
സത്യത്തില് കുമ്പങ്ങാട് തറവാട്ടില് കുറച്ച് ദിവസം ഒരു ലീവ് എടുത്തു. അതെന്തുകൊണ്ട് വെച്ച് കഴിഞ്ഞാ നിങ്ങളൊക്കെ ലൈക്കും കമന്റും ഷെയറിംഗ് ഒക്കെ കൊണ്ട് ഞങ്ങൾ രണ്ടാളും കൂടി ഒരു നാല് സിനിമയിൽ അഭിനയിക്കാനുള്ള ഒരു ഭാഗ്യം കിട്ടി.
നല്ലൊരു കൈ കൊടുത്ത എല്ലാവരും.
അപ്പോ ചെലവൊക്കെ ഉണ്ട്, മാണ്ടട്ടോ, അത് അടിയേക്കാറുണ്ടാവാ. ഞാൻ ഇപ്പച്ചിനോട് ചോദിച്ചതാ ചെലവുണ്ടോ. അപ്പോ ഇപ്പച്ചി അഭിനയിച്ച പടത്തിന്റെ പേരൊക്കെ കേക്കണ്ടേ?
ഓർക്ക് ഏകദേശമൊക്കെ അറിയുണ്ടാവും.
അല്ലേ, ഞാൻ പറയുന്ന
അല്ല,
അത് പറയുന്ന വേണം. ആദ്യ പടത്തിന്റെ പോസ്റ്റർ ഇറങ്ങിയിട്ടുണ്ട്. പടത്തിന്റെ പേരെന്താണെന്നറിയോ? സൈന എന്നല്ല, പെണ്ണ് കേസ്. പക്ഷെ അത് ഫാമിലി എന്റർടൈൻമെന്റ് പടാണ്. അജു വർഗീസ് നായകനായ പെണ്ണ് കേസ് എന്നുള്ള പടത്തില് നല്ലൊരു ക്യാരക്ടർ ഇപ്പച്ചി ചെയ്തിട്ടുണ്ട്. അതില് നല്ലൊരു കയ്യടി കൊടുത്താളി.
നീ ബാക്കിയുള്ള കാര്യം ഞാൻ പറയാം.
ആ അതാ
എന്റെ പടത്തിന്റെ കാര്യം ഞാനും പറയട്ടെ. ചിക്കു അഭിനയിച്ച പടത്തിന്റെ പേര് മഹേഷിന്റെ കിണർ. ഫസ്റ്റ് ചെയ്ത പടത്തിന്റെ പേര് മഹേഷിന്റെ കിണർ. അത് ഡബിങ് കഴിഞ്ഞു, പാക്കപ്പ് ആയിട്ടുണ്ട്. അടുത്ത പടത്തിന് അവൻ ചെയ്യാൻ പോകുന്നത് ഡെർബി. അപ്പൊ ചെയ്തു കൊടുക്കണ പടം പാക്കപ്പ് ആയിട്ടില്ല.
ഇനി ഞങ്ങൾ രണ്ടാളും കൂടി ഒരുമിച്ചൊരു പടം ചെയ്തിട്ടുണ്ട്.
ആ ഗോളാഗോളം അതും ഏകദേശം ഡബിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതിൽ അത്യാവശ്യം ക്യാരക്ടർ ഉണ്ട്. ഇപ്പൊ എൻ എം എസിൽ കുറച്ച് കൊള്ളും, എന്നാലും നിഖില വിമലിന്റെയും അജു വർഗീസിന്റെ ഒക്കെ കൂടെ ചെയ്യാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം.
രണ്ടാ
അതൊക്കെ നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് നമ്മൾ ചെയ്തത് എന്നുള്ളതാണ് ഇപ്പൊ ഞങ്ങൾ പറഞ്ഞു തരുന്നത്. അപ്പൊ ഓക്കെ, അതാണ്
അപ്പോ മലപ്പുറം ജില്ലയിൽ നിന്ന് രണ്ടു പേര് അടി കൊടുത്തും അടി വാങ്ങിയും നിങ്ങളൊക്കെ സപ്പോർട്ട് കൊണ്ട് പടത്തിലെത്തി. അതൊക്കെ നിങ്ങളൊക്കെ ഓരോ നന്ദി. അത് അങ്ങനെ തന്നെ പറയണം അല്ലെ, പറയാതൊക്കെ പറ്റില്ല.
അത്ര ഫേമസ് ആയ മനുഷ്യന്മാരെ ദുനിയാവിൽ നമ്മൾ തന്നെ ഉണ്ടാവുള്ളൂ, വേറെ ആരും ഉണ്ടാവില്ല.
ആ അത് അതെ,
സത്യമായിട്ട് അങ്ങനെ അടി കൊടുത്തിട്ട് ഫേമസ് ആയ ആരെങ്കിലും ഉണ്ടാവുമോ? ഉണ്ടാവില്ല.
ഞാൻ കണ്ടില്ല.
അതാണ്. അപ്പോ ബാക്കിയുള്ള കാര്യങ്ങൾക്ക് കടക്കാം അല്ലേ?
ആ ഇനി നമുക്ക് പാട്ടൊക്കെ പാടിയൊക്കെ ഉഷാറാക്കി ഡാൻസ് ഒക്കെ കളിച്ചിട്ടാണ് പൊളിച്ചെടുക്കാം.
ആ പാട്ട് പാടാൻ പോയി.